ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി കാരമൽ ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അടിപൊളി ടേസ്റ്റിയാണ് ഈ ഒരു bread pudding. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പം ഈ ഒരു bread pudding എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കാരമൽ സോസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനിതാ ഒരു നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് പച്ചവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ഡ്രോപ്സ് ലെമൺ ജ്യൂസ്, നാരങ്ങനീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുക്കാക്കി വരാം. ഒരു ബ്രൗൺ നിറാവുന്ന വരെ കുക്കാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ ഒരു ബ്രൗൺ നിറായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ കളറ് നല്ലോണം ചേഞ്ചായി കരിഞ്ഞ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഒരു ബ്രൗൺ കളറായി വരുമ്പം നമ്മൾ ഏതാണോ പാത്രം സെറ്റ് ചെയ്യാൻ വെക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഇത് ആ ചൂടോടെ തന്നെ ചേർത്ത് കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ കട്ടിയായി പോവും. അപ്പോൾ ആ സമയം തന്നെ പെട്ടെന്ന് ഇത് നല്ലോണം ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അപ്പോൾ അതാ ഏകദേശം കട്ടിയായി വരുന്നുണ്ട്. നല്ലോണം സ്പ്രെഡാക്കി എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിലൊന്ന് സ്പ്രെഡാക്കി ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു ബൗള് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ഞൂറ് എം എൽ പാല്, രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ചേർക്കാത്ത നല്ല കട്ടിയായിട്ടുള്ള പശുവിൻ പാലാണ്. ഇതൊരു അഞ്ഞൂറ് എം എൽ ഉണ്ടാവും. ഇനിയിപ്പം ഇതിലേക്കൊരു അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിക്കാതെ തന്നെ നല്ല സാധാ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം അര ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും എസൻസ് ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള അര ടീസ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് മൂന്ന് ബ്രെഡാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡൊന്നും കട്ട് ചെയ്യാതെ തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് കട്ടാക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം അതിലേക്കൊരു നാല് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല സോഫ്റ്റായി കിട്ടണമെങ്കിൽ ഒരു മൂന്നെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പം നല്ലൊരു കുറച്ചൊരു കട്ടിക്കാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊരു നാല് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി ആ പഞ്ചസാരൊക്കെ അലിയുന്നവരെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് പൊതിർന്ന് കിട്ടിയതിന് ശേഷം ഞാൻ മിക്സിൻ്റെ ജാറിലിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള കാരമൽ ഒഴിച്ചിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്ക് ഇത് അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും, ബ്രെഡ് ഉള്ളതിനോണ്ട് തന്നെ കുറച്ച് കട്ടകളുണ്ടാവും. അതുകൊണ്ട് അരിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ ഫുള്ളും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. അതിനിതാ ഒരു ആവിയിൽ ആവി കയറ്റുന്നൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലിത്തിരി വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ ഈ ഒരു പാത്രം വെച്ചെടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു പുഡിങ് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും കേട്ടോ. ഒരു കാ മണിക്കൂർ, ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ മതി. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം പെട്ടെന്ന് തന്നെ ആയിട്ട് നല്ല സോഫ്റ്റുള്ള നല്ലൊരു പുഡിങ്ങാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി പുഡിങ്ങാണ്. ബ്രെഡിൻ്റെ പുഡിങ്ങാണ്. ബ്രെഡ്, മുട്ട, പാല് ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഏത് വീട്ടിലും ഉണ്ടാവാതെക്കില്ല. ഇതുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഈസി റെസിപ്പിയാണ് കേട്ടോ. കാരമൽ ചെയ്തെടുക്കുമ്പം കുറച്ചൊന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടാണ് ആ ഒരു കാരമൽ ആയി വരുള്ളൂ. അപ്പോൾ ആ ഒരു സമയം നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. പിന്നെ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അടുത്ത് തന്നെ നിന്നിട്ട് വേണം ഇത് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നല്ലൊരു കളറിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള caramel bread pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല സ്പെഞ്ചി ആയിട്ടുള്ളൊരു കാരമൽ പുഡിംഗ് ആണ്. അപ്പോൾ ഇതിൽ ഞാൻ നാല് മുട്ടയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളൊരു മൂന്ന് മുട്ട ചേർത്താൽ തന്നെ നല്ല ഇതിനെക്കാട്ടിയും നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതൊന്ന് പ്രസ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുണ്ടാക്കി നോക്കിയതിന് ശേഷം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു റെസിപ്പി ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.